നമ്മൾ തയ്യാറാക്കുന്നത് പയറില തോരനാണ്. നമ്മുടെ ഗ്രാമീണ മേഖലയിലൊക്കെ പയറില തോരൻ വെച്ചിട്ടുള്ളതും കഴിച്ചിട്ടുള്ളതുമായ ആൾക്കാർക്ക് ഇതിൻ്റെ രുചിയെക്കുറിച്ച് ഞാൻ പറയാതെ തന്നെ അറിയാമല്ലോ. നമ്മളൊരു 4 കെട്ട് പയറില എടുത്തിട്ടുണ്ട്. അതായത് വഴുങ്ങിയിട്ടിലയിൽ പഴയ രീതിയിൽ തന്നെ പയറില ഞുള്ളി എടുത്തിരിക്കുന്നു. ഇനി ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങൾ കൂടി പറഞ്ഞു പോകട്ടെ. ആ പയറിൻ്റെ ഇല ഞുള്ളുമ്പോൾ പൂ വരുന്നതിന് മുമ്പ് വേണം പയറില ഞുള്ളിയെടുക്കാൻ. കാരണം പൂ വന്നാൽ പയറിലയുടെ രുചി മാറും എന്നുള്ളതാണ് ഒരു കാര്യം. അപ്പം പൂ വരുന്നതിന് മുമ്പ് ഞുള്ളുക. അതുപോലെ കീടനാശിനി ഉപയോഗിക്കാത്ത ഇലയായിരിക്കണം. അതുപോലെ തന്നെ കുറ്റിപ്പയറിൻ്റെ ഇലയാണ് ഈ പയറില തോരന് രുചി കിട്ടുന്നത് എന്നുള്ളതും പറഞ്ഞുകൊള്ളുന്നു. അതുപോലെ നമ്മൾ ആ പയറില കൂടുതൽ വേണമെങ്കിൽ കൂടുതൽ പയറിലകൾ വിതയ്ക്കുക തന്നെ വേണം. പയറില ഞുള്ളിയെടുക്കാൻ ആവശ്യമുള്ള പയറില നമുക്ക് അപ്പോൾ കിട്ടുന്നതായിരിക്കും. അപ്പോൾ നമ്മൾ ഈ പയറില ഞുള്ളിയെടുത്ത് കഴിഞ്ഞാൽ അത് നല്ലപോലെ കഴുകണം. അത് 4-5 പ്രാവശ്യം കഴുകണം. കാരണം എന്തെങ്കിലും കീടമോ വല്ലതും ഉണ്ടെങ്കിൽ അതിന് മാറാൻ. അപ്പോൾ ഇതിന് വേണ്ടിയത് അരമുറി തേങ്ങയാണ്. അരമുറി തേങ്ങ ഇത്രയും തോരനുണ്ടെങ്കിൽ മാത്രമേ അത് രുചികരമായിരിക്കുകയുള്ളൂ. അതിനോടൊപ്പം തന്നെ നമ്മളിത് ഞുരിഞ്ഞ് അരിയാണ്, വെള്ളമൊക്കെ തോർത്തി നമ്മളത് അരിഞ്ഞ് നമ്മൾ ചരുവത്തിലേക്ക് വെച്ച് അത് ആവിയിൽ പുഴുങ്ങും. അപ്പം നമ്മൾ സാധാരണ രീതിയിൽ പറയുകയാണെങ്കിൽ അതിന് അല്പം വെള്ളം ഒഴിച്ചു കൊടുക്കും. സാധാരണ പഴയ രീതിയിൽ പറയുകയാണെങ്കിൽ ചട്ടി അഴിയാതിരിക്കാൻ അല്പം വെള്ളം ഒഴിച്ചു കൊടുക്കും. അപ്പം ആ പയറില തോരൻ നമ്മൾ എടുക്കുമ്പോൾ ഓർക്കണം, നമ്മൾ ഈ വഴുങ്ങിയിട്ടിലൊക്കെ എടുത്ത് വെക്കുകയാണെങ്കിൽ കെട്ടി വെച്ചിരിക്കുന്ന നമുക്ക് ഒരു 6 മണിക്കൂറോളം വേണമെങ്കിൽ നമുക്ക് ഫ്രിഡ്ജിലൊക്കെ വെച്ച് സൂക്ഷിക്കാം. പക്ഷെ അത് കഴിഞ്ഞാൽ ഇതിന് രുചി മാറും. കാരണം ഒത്തിരി വാടിക്കഴിഞ്ഞാൽ ഈ പയറിലേക്ക് സാധാരണ രുചി ലഭിക്കുകയില്ല. അപ്പോൾ എപ്പോഴും നമ്മൾ ഫ്രഷായിട്ട് എടുത്തുകൊണ്ട് വരുന്ന ഇല മാത്രം വേണം ഉപയോഗിക്കാൻ. അപ്പം അതിനോടൊപ്പം തന്നെ ഈ ഇലയ്ക്കും ചില കാര്യങ്ങൾ പറഞ്ഞാൽ രാസവളങ്ങൾ അധികം ഉപയോഗിച്ച ഇലയാണെങ്കിൽ അതിന് രുചി കുറഞ്ഞിരിക്കും. ഇപ്പം നമ്മൾ പയറില ആവിയിലൊക്കെ പുഴുങ്ങിക്കഴിഞ്ഞു. അതിനോടൊപ്പം ആ തേങ്ങ നമ്മൾ ചതച്ച് വെച്ചിരിക്കുകയാണ്. ആ വെളുത്തുള്ളി ഒരു 5-6 ഒരു കുടം വെളുത്തുള്ളി എന്ന് പറയാം. അതുപോലെ നമ്മളെ കാന്താരി ഇവയൊക്കെ ചതച്ച് വെച്ചിരിക്കുക. അത് വലിയ ഇൻഗ്രീഡിയൻസ് ആയിട്ടൊന്നും ഇല്ല. അതായത് കാന്താരി, തേങ്ങ, വെളുത്തുള്ളി ഇവ ചതച്ച് വെച്ചിരിക്കുകയാണ്. അപ്പോൾ അതിൽ ഉപ്പൂടെ നമ്മൾ ചേർക്കും. ഇനി നമ്മൾ ഇവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇത് നല്ലപോലെ പിഴിഞ്ഞെടുക്കുക എന്നുള്ളതാണ്. അത് അല്പം ചൂടോട് വേണം ഇത് പിഴിഞ്ഞെടുക്കുക. അത് നല്ല വൃത്തിയായി നമ്മൾ അമുക്കി പിഴിഞ്ഞ് അതിലെ ജലാംശം ഒരു 75-80% പൂർണ്ണമായും പോകണം. നമ്മുടെ കൈകൊണ്ടൊക്കെ പിഴിയുമ്പോൾ ഒരു 80% പോകുമ്പോൾ നമുക്ക് പ്രതീക്ഷിക്കാം. അത് കഴിഞ്ഞൊരു 20% നനവുണ്ടാവും. എങ്കിലും നനവ് മാക്സിമം കാണരുതെന്നാണ് പറഞ്ഞു വരുന്നത്. അതുപോലെ എനിക്ക് തോന്നിയിട്ടുള്ളത്, നമ്മൾ ഇതൊക്കെ പിഴിഞ്ഞ് കഴിയുമ്പോഴേക്കും ആ ജലാംശത്തിനൊപ്പം ആ പയറിൻ്റെ ഇലയുടെ കളറും ഒക്കെ അതിലേക്ക് വരും. അതതിൻ്റെ പഴയ രീതിയിൽ പറയുകയാണെങ്കിൽ കട്ടെന്നൊക്കെ പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്.
അത് അതിലേക്ക് മാറുകയാണ്. അപ്പോൾ നമ്മളിത് പിഴിഞ്ഞ് നല്ലപോലെ എടുത്തു കഴിഞ്ഞിട്ട് നമ്മൾ ചതച്ച് വെച്ചിരിക്കുന്ന കൂട്ടുകളൊക്കെ ഇതിനോടൊപ്പം ചേർത്താണ് നമ്മൾ കഴിക്കുന്നത്. ഇനിയും ശ്രദ്ധിക്കേണ്ട രണ്ട് കാര്യങ്ങൾ എന്താണെന്ന് ചോദിച്ചാൽ, ഒന്ന്, ഇത് ചൂടോട് വേണം കഴിക്കുവാൻ. ഇത് പിന്നീട് വെച്ച് കഴിക്കാൻ കൊള്ളത്തില്ല എന്നുള്ളതും ഒരു വാസ്തവമാണ്. ആ ഇളം ചൂടോട് ഈ ഇല തോരൻ കഴിക്കുമ്പോൾ ഇതിന് ഒരു പ്രത്യേക രുചിയാണ്. അതുപോലെ നമ്മൾ പച്ച വെളിച്ചെണ്ണ എന്ന് പറയും, അതായത് നമ്മൾ ആട്ടിയെടുത്ത വെളിച്ചെണ്ണ, അതും നല്ല ശുദ്ധമായ വെളിച്ചെണ്ണ തന്നെ ഇത് ചേർക്കണം. അത് ചേർക്കുന്നുണ്ട്. നമ്മൾ ആ ചേർത്തിരിക്കുന്ന കാന്താരിയുടെ ഒക്കെ അളവനുസരിച്ച് വേണം എണ്ണ ചേർക്കുവാൻ. അപ്പോൾ ആ എണ്ണയും ഒക്കെ ചേർത്ത് നമ്മൾ ചൂടോട് കഴിച്ചാൽ വളരെ രുചികരവുമാണ്, ശരീരത്തിന് ഗുണപ്രദവുമാണ്. പഴയ കാലഘട്ടങ്ങളിലൊക്കെ ഇങ്ങനെ പയറില തോരൻ വെച്ച് കഴിച്ചിട്ടുള്ള ഓരോ വ്യക്തികൾക്കും ഇതിൻ്റെ യഥാർത്ഥ രുചിയെക്കുറിച്ച് ഞാൻ പറയാതെ തന്നെ അറിയാം. അപ്പം നമ്മൾ ഈ ഒരു 3 ഉരുളയ്ക്ക് കിട്ടത്തക്കവണ്ണം അത്ര ഇല പിഴിയുമ്പോൾ കിട്ടുകയുള്ളൂ. അപ്പോഴത്തേക്കും അത് നമുക്കറിയാമല്ലോ, ഇലയൊക്കെ വാടി കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്കും അത് പിഴിഞ്ഞ് കഴിയുമ്പോൾ വളരെ കുറച്ചേ ഉള്ളൂ എന്ന് തോന്നും. എന്നാൽ നമ്മളിത് പിന്നീട് വിതറിയിടുമ്പോൾ നമുക്ക് ആവശ്യത്തിനുള്ളത് കിട്ടും. ഇത് ഒരു 6 പേരുള്ളൊരു വീട്ടിലേക്ക് ഉപയോഗിക്കാൻ ആവശ്യത്തിന് ലഭിക്കുന്ന ഒരു രീതിയിലാണ് ഞാൻ ചെയ്തിരിക്കുന്നത്. പ്രത്യേകിച്ച് എൻ്റെ വീട്ടിൽ തന്നെ പാചകമായതുകൊണ്ടാണ് ഞാൻ ഇത്ര കൃത്യമായി എണ്ണമൊക്കെ പറയാൻ കാരണം. അപ്പം ആവശ്യം നമ്മൾ നല്ലപോലെ പിഴിഞ്ഞ് എല്ലാം വെക്കുകയാണ്. അടുത്ത കടമ്പയിലേക്ക് നമ്മൾ കടക്കുകയാണ്. ചെറുതായിട്ട് ഇലകളൊക്കെ നമ്മൾ പൊഴിച്ചിടുകയാണ്. ഈ ഇല നമ്മൾ വളരെ ക്ഷമയോടുകൂടി ചെറുതായിട്ട് ആ പിഴിഞ്ഞതെല്ലാം നമ്മൾ ഞൊരിഞ്ഞ് ഇടുക എന്ന് പറയും. പഴയ ശൈലിയിൽ പറയുന്നതാണ് ഈ ഞൊരിഞ്ഞിടുക എന്ന് പറയുന്നത്. അതും നമ്മൾ വളരെ വേഗം ഞൊരിഞ്ഞിട്ട് അത് നല്ലപോലെ വീണ്ടും വീണ്ടും എവിടെങ്കിലും ഇലക്കെട്ടുകളുണ്ടെങ്കിൽ അതൊക്കെ അഴിച്ചിടണം. അപ്പം ഇത് ഇലക്കെട്ടുകളൊക്കെ അഴിച്ചിടാൻ പറയുന്നതിന് കാരണം നമ്മൾ ഈ ചതച്ച് വെച്ചിരിക്കുന്ന ഇല ഇതിനോടൊപ്പം മിക്സ് ചെയ്യുമ്പോൾ ഇത് എല്ലാ ഭാഗത്തും ചെന്ന് ഇതിൻ്റെ ചേരുവകളെല്ലാം ചേർന്ന് നമ്മൾ ഇതിനോട് പറയുമല്ലോ ആ ചതച്ച് വെച്ചപ്പോൾ ആവശ്യത്തിന് ഉപ്പും ചേർക്കുന്നുണ്ട്. അപ്പോൾ അതെല്ലാം എല്ലാ ഭാഗത്തും പിടിക്കണം, ഒരു ചെറിയ ചൂടുണ്ടായിരിക്കണം. ഈ ഗ്രാമീണ പാചകങ്ങൾ നമ്മൾ വീണ്ടും പറയുമ്പോൾ ഇതിൻ്റെ പ്രാധാന്യം എന്താണെന്ന് ചോദിച്ചാൽ, ഇത് നാച്ചുറൽ അല്ലെ പ്രകൃതിയിൽ നിന്ന് നമുക്ക് കിട്ടുന്ന ഇലകൾ തോരൻ വെക്കുമ്പോൾ പലപ്പോഴും രുചിയുടെ ഘടകമാണ് പലരെ ഇതിൽ നിന്ന് അകറ്റുന്നത്. ഈ തോരൻ നമ്മൾ പറയുന്ന രീതിയിൽ ചെയ്തു നോക്കിയാൽ, ചൂടോട് തന്നെ കഴിച്ചാൽ ശരിക്കും അതിൻ്റെ യഥാർത്ഥ രുചി ഈ കാണുന്ന ഓരോ പ്രേക്ഷകനും ലഭിക്കുമെന്നും ഞാൻ പറയുന്നു. കാരണം ചെയ്ത് കഴിച്ചിട്ടുള്ളവരായിരിക്കും ഈ ഫേസ്ബുക്കിലൊക്കെ ഉള്ളവരെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. കാരണം എൻ്റെ ഇത് കാണുന്നതിൽ ഒരു പകുതി പേരും ഗ്രാമീണ മേഖലയിലൊക്കെ ഉള്ളവരാണ്. അവരെ സംബന്ധിച്ചോളം അവരുടെയൊക്കെ നാട്ടുകളിലെ തനത് രീതിയിൽ വ്യത്യസ്തമായ പാചകങ്ങളൊക്കെ ചെയ്യുമ്പോൾ ഇതും ചെയ്തിട്ടുണ്ടെന്ന് ഞാൻ കരുതുന്നു. അപ്പം തേങ്ങ ചതച്ചതൊക്കെ നമ്മൾ ഇതിലേക്ക് വാരിയിടുന്നു. അത് ഞാൻ വീഡിയോയുടെ ഭാഗമായി വളരെ കുറച്ചിട്ടുണ്ട്. എങ്കിലും നമ്മൾ നല്ലപോലെ ഇളക്കണം. ഇപ്പം നിങ്ങൾ ശ്രദ്ധിച്ചാൽ അറിയാം, നമ്മൾ അതിലേക്ക് വേണ്ടിയ വെളിച്ചെണ്ണ ഒക്കെ ചേർക്കുന്നു. വെളിച്ചെണ്ണ ഉപ്പും ഒക്കെ ചേർത്ത് നമ്മൾ ഇളക്കുകയാണ്. ഇത് നല്ല വൃത്തിയായിട്ട് ഇളക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം, ഉപ്പൊക്കെ ഒരു ആവശ്യത്തിന് മതി. അതിൽ കൂടുതലായാലും ഇതിന് രുചിയിൽ വ്യത്യാസം വരും. അപ്പം നമ്മൾ ഇത് നല്ലപോലെ ഇളക്കി വൈകുന്നേരമോ ഉച്ചയ്ക്കോ ഒക്കെ ചൂടോടെ അത് കഴിക്കുകയാണെങ്കിൽ ഏറ്റവും എനിക്ക് തോന്നിയിട്ടുണ്ട് ഇതിൻ്റെ ഉചിത സമയം വൈകുന്നേരമാണെന്ന്. കാരണം അതിൻ്റെ ഒരു നമ്മൾ പറയാമല്ലോ, ഒരു 7:30-ക്കൊക്കെ നമ്മളൊരു ചോറിൻ്റെ കൂടെ ഒക്കെ കഴിക്കുകയാണെങ്കിൽ ഒരു പ്രത്യേക രുചി ആ വൈകുന്നേരങ്ങളിലെ ഈ ഇലത്തോരനുണ്ട് എന്നുള്ളതും ഒരു വാസ്തവമാണ്. ഞാൻ പലപ്പോഴും ഇത് പറയാൻ കാരണം ഞാൻ ഈ കഴിക്കുന്ന സമയങ്ങളൊക്കെ നോക്കിയാണ് പറയുന്നത്. ഇപ്പം നമ്മൾ അതിലേക്ക് വെളിച്ചെണ്ണ ചേർക്കുകയാണ്, നല്ല പച്ച വെളിച്ചെണ്ണയാണ്. അപ്പോൾ ഇത് എത്രയൊക്കെ മതി, അത്രയും ചേർത്ത് കഴിയുമ്പോഴേക്കും അതിൻ്റെ ആ കോമ്പിനേഷൻ വളരെ കറക്റ്റ് ആവുന്നു. ഇത് നമ്മൾ നല്ലപോലെ ഇളക്കണം. അത് എടുത്ത് ഞാൻ പറയുന്നു, ഗ്രാമങ്ങളിലെ ഈ തനത് രുചി എങ്ങനെയാകുമെന്ന് നമുക്ക് നാവിൻ തുമ്പിൽ എത്തുമ്പോഴാണ് ഇതിൻ്റെ രുചിയുടെ യഥാർത്ഥ മഹിമ മനസ്സിലാവുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾ ഓരോരുത്തരും ഈ രുചി അനുഭവിച്ചിരിക്കണം. ഞാൻ ഈ രുചിയുമായി നിങ്ങളോട് സംസാരിക്കുന്നതാണ്.
നമ്മൾ പ്രിപ്പറേഷൻ ഒക്കെ കഴിഞ്ഞ പയറിലത്തോരൻ കഴിച്ചു നോക്കുകയാണ്. നല്ല ബെസ്റ്റ് രുചിയാണ്. നിങ്ങളും ട്രൈ ചെയ്ത്.